ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നില്ല. ഞാൻ ചെറിയ ട്രീറ്റ്മെൻറ്റിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാത്തത്. നമ്മൾ ഈ നൊയമ്പിൻ്റെ ദിനങ്ങളിൽ തിരുവചനത്തിൻ്റെ യാത്രയിലായിരിക്കുമ്പോൾ 25-ാം സങ്കീർത്തനത്തിലെ മനോഹരമായ ഒരു പ്രാർത്ഥന, ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ സ്വന്തമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ആരംഭം തന്നെ വഴി കാട്ടണം. കർത്താവെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ആത്മാവിനെ ദൈവസന്നിധിയിലേക്ക്, ദൈവകരങ്ങളിലേക്ക് ഉയർത്താം. ജീവിതത്തിലെ പല വേദനകളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടാതെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിപൂർണമായിട്ട് സമർപ്പിക്കാം. പൂർണ്ണമായ ആശ്രയത്വം. ഒരുപക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ചുറ്റും നിൽക്കുമ്പോൾ എന്താണ് ഉത്തരം? ആ നിമിഷങ്ങളിലും നമ്മളെ ഒരിക്കലും കൈവിടാത്ത, ലജ്ജിക്കാൻ അനുവദിക്കാത്ത കർത്താവിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ. വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ. നാലാം തിരുവചനം, കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, ദൈവിക ജ്ഞാനത്താൽ എന്നെ പ്രകാശിപ്പിക്കണം. അങ്ങയുടെ പാതകൾ, കർത്താവിൻ്റെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. ഈ നൊയമ്പിൻ്റെ കാലഘട്ടം കാത്തിരിപ്പിൻ്റെ ദിനങ്ങളാകട്ടെ. ഈ നൊയമ്പിൻ്റെ ദിനങ്ങൾ സമർപ്പണത്തിൻ്റെ ദിനങ്ങളാകട്ടെ. ഈ നൊയമ്പിൻ്റെ ദിനങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് യേശുവിനെ അനുഭവിക്കുവാൻ, യേശുവാകുന്ന സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കാനുള്ള വലിയ കരുത്ത് നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. സ്വർഗീയ പിതാവെ, പ്രാർത്ഥിക്കുകയാണ്. അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. അനേകർ വലിയ വേദനകളിലൂടെ, വലിയ പ്രയാസങ്ങളിലൂടെ, വലിയ ദുഃഖപീഡകളിലൂടെ കടന്നു പോകുന്നു. ഒരമ്മയെ ഓർക്കുകയാണ്. ജീവിത പങ്കാളി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. മറ്റൊരു മകൻ നഷ്ടപ്പെട്ടു. വേറൊരു മകനാണ് ആകെ തുണയായിട്ടുള്ളത്. 35 വയസ്സായ ആ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ മകനിതാ കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് ഉണ്ടായി.
6-7ഓളം ഓപ്പറേഷനുകൾ ചെയ്തിട്ട് പ്രത്യേകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തെ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇതുപോലെ വേദനകളിലൂടെ, ദുഃഖങ്ങളിലൂടെ, ജീവിത പ്രാരാബ്ധങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ സൗഖ്യശക്തി വ്യാപരിക്കട്ടെ, വലിയ സമാധാനം നിറയപ്പെടട്ടെ, ദൈവകൃപ നിറയപ്പെടട്ടെ. മാലാഖവൃന്ദങ്ങളുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ ദൈവത്തെ സ്നേഹിക്കുന്ന അനേകരുടെ സ്നേഹവും പ്രാർത്ഥനയും സഹായങ്ങളും നമുക്ക് ചുറ്റുമുള്ള അനേകരിലേക്ക് ഒഴുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.